പറയുന്നത് ചിലപ്പോ ഞാൻ കണ്ടാൽ മനസ്സിലായി വരില്ല നിങ്ങൾക്ക്. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായി വരില്ല. നിങ്ങളൊക്കെ മുഖമൊക്കെ മാറിപ്പോകും. പക്ഷെ എന്റെ മുഖം മാറാൻ വഴിയില്ല. അപ്പൊ എല്ലാവരും എന്നെ കാണുമ്പോൾ എവിടെ വെച്ചാലും വിഷ് ചെയ്യാം. എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാം, എന്തിനു വേണ്ടി കേട്ടാ. അപ്പൊ എല്ലാവരും പഠിച്ച് നല്ല കുട്ടികളായിട്ട് ഈ സ്കൂളിന്റെ അഭിവൃദ്ധി നോക്കണ്ട, ഈ സ്കൂളിന്റെ പേര് നിലനിർത്താം. ഓക്കെ ആൽവിൻ, ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരോടും നന്ദി, നമസ്കാരം. ഇനി എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കാം. ഓക്കെ.
സാറ് എല്ലാ വികസനങ്ങളും അതുപോലെ തന്നെ സ്കൂൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സാറാണ് ഒരു മെയിൻ കാരണം. എല്ലാവരുടെയും പേരിൽ സാറിനൊരു നന്ദി പറയുന്നത്.
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവല തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളെ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമാ, പുല്ലാങ്കുഴൽ നാദമാ.